മരണക്കിടക്കയിൽ നിന്നും വീണ്ടും സിനിമാ ലോകത്തേക്ക് പതിയെ നടന്നു വരികയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ ചാളമേരി എന്നറിയപ്പെടുന്ന മോളി കണ്ണമാലി. എറണാകുളം കണ്ണമാലി സ്വദേശിയാണ്. ഒരുപാട് അനുഭവങ്ങൾ ചേച്ചിക്ക് നമ്മളോട് പങ്കുവയ്ക്കാനുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം അതേ അമ്മ വലിയൊരു അസുഖത്തിന് കീഴ്പ്പെടുത്തിയിരുന്നു. പക്ഷേ ആ അസുഖമൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മോളി ചേച്ചിക്കൊപ്പമാണ്. ചേച്ചി നമസ്കാരം. അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
അസുഖത്തിന് ബുദ്ധിമുട്ട് മരുന്നിൽ തന്നെയാണ്. മരുന്ന് മുടക്കാനൊന്നും പറ്റിയെന്നില്ല. എങ്കിലും അങ്ങനെ ദൂരലോട്ടൊക്കൊന്നും പോയി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ഇവിടെ അടുത്തൊക്കെയുള്ള പരിപാടിയെങ്കിൽ മാത്രമേ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
പുതിയ സിനിമയിലൊക്കെ അഭിനയിച്ചോ?
ആ പുതിയൊരു പടത്തിൽ ഞാൻ അഭിനയിച്ചായിരുന്നു. പിന്നെ ഒരു നാദിർഷയുടെ ഒരു പടത്തിൽ അഭിനയിച്ചു ഞാൻ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പ്രേതങ്ങളുടെ കൂട്ടം എന്നും പറഞ്ഞ പടമുണ്ട്, അതിൽ അഭിനയിച്ചു.
അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
അതിവിടെ പറ്റ കൊണ്ട് അങ്ങനെ ദൂരോട്ടൊക്കൊന്നും പോകാനായിട്ടൊന്നും ഡോക്ടർ അനുവാദം തന്നിട്ടൊന്നുമില്ല. ഇത് പറ്റേയുള്ള പടമായത് കൊണ്ടിട്ട് മാത്രമേ അനുവാദം തന്നിട്ടുള്ളൂ.
ഇപ്പം സിനിമയൊക്കെ കാണാറുണ്ടോ?
സിനിമയൊക്കെ ഞാനങ്ങനെ കാണാൻ പോകാറില്ല ഞാൻ. പക്ഷേ എന്നാലും അങ്ങനെ പുറത്തേക്ക് അങ്ങനെ അധികം പോകാനൊന്നും ഡോക്ടർ അനുവാദം തന്നിട്ടില്ല. അതാണ് കാരണം.
മൊബൈലിലൊക്കെ കാണുമോ?
ആ മൊബൈലിലൊക്കെ കുത്തിയിരുന്ന് കാണും ഞാൻ. മൊബൈലിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടൊക്കെ കാണും ഞാൻ.
ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ കുട്ടികളും പേരക്കുട്ടികളും മക്കളും മരുമക്കളൊക്കെ ആയിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഇപ്പം ഒരു അല്ലേ സമയം പോകുന്നത്.
ആ തീർച്ചയായിട്ടും. കാരണം പേരക്കുട്ടികളുണ്ടെങ്കിൽ പിന്നെ അവരോട് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞ് തല്ലി പിടിച്ച് ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കുക. അപ്പോൾ ആ നേരം പോണറിയില്ല. അപ്പം പേരക്കുട്ടികൾ ഇപ്പം ഇന്ന് പരീക്ഷയാണ്, അതുകൊണ്ട് പരീക്ഷയൊക്കെ പോയിരിക്കുക എല്ലാവരും കൂടി.
അമ്മ ഈ ശരിക്കും നാടകത്തിൽ നിന്നാണ് സിനിമയിലേക്കൊക്കെ എത്തുന്നത് അല്ലേ? എങ്ങനെയാണ് ഈ പണ്ട് കാലത്തൊക്കെ നാടകത്തിലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഉള്ള എന്നെ ഓർമ്മക്കൊക്കെ ഉള്ളത് ആണുങ്ങളാണ് സ്ത്രീ വേഷം കെട്ടിയിരിക്കണതൊക്കെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പെണ്ണുങ്ങൾ വന്നത്. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ആരും തന്നെ ഇല്ല. പിന്നെ ഇപ്പം ഈ കലോത്സവം ഇപ്പം അങ്ങനെ നാടകം ഇങ്ങനെ പൊങ്ങാൻ തന്നെ കാരണം ഈ ഒരു കല ഇങ്ങനെ അധപ്പതിച്ച് പോയതാണ്. അധപ്പതിച്ചത് പോയെന്ന് പറഞ്ഞാൽ പണക്കു ചിലവ്. ഇപ്പോൾ ഒരു ദിവസം നാടകം എങ്ങനെ കളിച്ചാലും കഷ്ടം. ഇപ്പം ഞങ്ങൾ നാടകം ഇപ്പം ഞാൻ കളിക്കാൻ പോണ നാടകം എങ്ങനെ നമ്മൾ സ്റ്റേജ് കൊണ്ടുവന്നാലും ഒരു 1.5 ലക്ഷം രൂപ പറ്റ വേണ്ടി വരും.
നാടകത്തിൽ ശരിക്കും ഹാസ്യ കഥാപാത്രങ്ങളെയാണോ കൂടുതലും അവതരിപ്പിച്ചിരുന്നത്?
ഞാനാ? ഇല്ല, ഞാൻ ചവിട്ട് നാടകത്തെല്ലാം ശരിക്കും കഥാനായികയായിട്ട് തന്നെയാണ് ഞാൻ അഭിനയിച്ചിരിക്കണത്. അങ്ങനെ അത്ര ഹാസ്യമായിട്ടൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല.
സിനിമയിലേക്ക് വന്നപ്പോഴാണോ ഹാസ്യത്തിലേക്ക്?
ആ സിനിമയിലാണ് ഞാൻ കൂടുതൽ ഹാസ്യമായിട്ട് അഭിനയിച്ചേക്കണത്.
അങ്ങനെയാണ്.
അതിപ്പോൾ വെച്ചാൽ ഞാനൊരു 10 വയസ്സിൽ കലാകാരിയതാണ്. അപ്പോൾ ചവിട്ട് നാടകം സംബന്ധിച്ച് ഞാൻ എല്ലാ നാടകത്തിലും ഞാൻ മെയിൻ കഥാപാത്രമായിരിക്കുള്ളൂ.
സ്ത്രീധനം എന്ന സീരിയലിലാണോ ആദ്യം വരുന്നത്? അതിനുശേഷം അതിനു മുന്നേ സിനിമയൊക്കെ ചെയ്തു?
ഇല്ല ഇല്ല, ഞാൻ ആദ്യം വരെ സിനിമയിലാണ്. സിനിമയിൽ ഞാൻ അൻവർ റഷീദാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ സിനിമയിൽ വന്നൊരു 4-5 പടം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുതിയ തീരം പടം എൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ പടമാണ് പുതിയ തീരം. ആ പടം കഴിഞ്ഞപ്പോഴാണ് എന്നെ പിന്നെ പുതിയ തീരം സിനിമയിൽ മറ്റേ ഇത് സ്ത്രീധന സീരിയലിലേക്ക് വിളിക്കണം. സ്ത്രീധന സീരിയൽ എന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു കഥാപാത്രമാണ് ചാളമേരി എന്ന കഥാപാത്രം. ചന്ത കിട്ടിയിരിക്കുന്ന പേരാ ചാളമേരി.
അപ്പോൾ ഞാൻ എന്നെ എപ്പോഴും ഞാൻ ഓർക്കും ചാളമേരി കഥാപാത്രം. അപ്പം ചിലവർ എന്താ പറയണ ഒരു സൈസ് ആക്കിയ സൈസ് വർത്താനം മതി ചാളമേരി എന്ന് പറയുമ്പോൾ ചിലവർ പറയുമ്പോൾ ഞാൻ പറയും ഞാൻ ആ പേര് സ്വീകരിക്കും. കാരണം എൻ്റെ ശരീരത്ത് പറ്റിയല്ല, എനിക്ക് കിട്ടിയിരിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേരാണ്, അതുകൊണ്ട് നമ്മുടെ ശരീരത്ത് പറ്റിയല്ല. ചില രണ്ടെണ്ണം കടിച്ചിട്ട് വീശിയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്നെ കെട്ടി എൻ്റെ അപ്പൻ തന്നെയാണ് ഉണ്ടാക്കി അപ്പഴം തിരക്കരുത്, അപ്പം കൈയടിച്ച് വിളിക്കും വാളവാനെന്ന് പറയും. ചാളമേരുടെ സ്വഭാവം അറിയാമെന്ന് ചോദിക്കും ഞാൻ. അപ്പം എൻ്റെ വായിൽ എന്താണ് ആ സമയത്ത് വരുന്നത് എനിക്കറിയാനൊക്കെയില്ല. അത് കേട്ടിട്ട് മുണ്ടാതെ പോയിക്കോളും.
ശരിക്കും എന്താ പറയുക, ഇപ്പം ഈ സിനിമയിൽ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് ഹിറ്റ് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, നല്ല ഹാസ്യ കഥാപാത്രങ്ങളൊക്കെ. ഈ സിനിമയെല്ലാം കാണാറുണ്ടോ?
ഇല്ല ഇല്ല, ഞാനെല്ലാം കാണാറില്ല. ഞാൻ ആകപ്പാടെ മൂന്നേ പിടിച്ച് മൂന്ന് പടം കണ്ടിട്ടുള്ളൂ. ഞാനൊന്ന് പുതിയ തീരം സിനിമ അതാദ്യം ഞാൻ പോയി കണ്ടായിരുന്നു. പിന്നെ കണ്ടത് ഭാര്യ എത്ര പോരാ, അതിവിടെയല്ല തിരുവനന്തപുരത്ത് വെച്ച് ഞാൻ ഈ ശ്രീനം സീരിയൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ സമയത്ത് പോയി കണ്ടതാണ്. ഞങ്ങൾ ആ സെറ്റിലുള്ള കംപ്ലീറ്റ് പേരോട് പോയി കണ്ടതാണ് ഞാൻ പടം. പിന്നെ കണ്ടത് ഹമർ റബ്ബർ അന്തോണി. അങ്ങനെ ഈ മൂന്ന് പടമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഇതിനിടയിൽ ഹോളിവുഡ് സിനിമയിൽ പോയില്ലായിരുന്നു? ഹോളിവുഡല്ല, ബോളിവുഡ് സിനിമയിലേക്ക് പോയില്ലായിരുന്നു?
ആ ഹോളിവുഡിൽ പോയി ഞാൻ. ഹോളിവുഡിൽ അത് ഈ ജോയിക്ക മാത്യു സാറ്, ആ പുള്ളിക്കാരൻ എഴുതിയ ഒരു കഥയാണത്. ആ പുള്ളിക്കാരൻ ആ കഥ എന്നോട് പറഞ്ഞു, ചേച്ചി നമുക്കൊരു ഇംഗ്ലീഷ് മൂവി ചെയ്താലോ? സാറേ എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, ചേച്ചി മലയാളം പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞു. ഓ ഓക്കെ ചേച്ചി മലയാളം പറഞ്ഞ് അഭിനയിച്ച് വെച്ച് കഴിച്ചു തന്നാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാനും ചെയ്തു. ഞങ്ങൾ പോയി തിരുവനന്തപുരത്താണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് അതിൻ്റെ പൂജ വയ്പ്പ്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു മീൻ കച്ചവടക്കാരത്തിയാണ് ഇതിൻ്റെ അകത്ത്, അപ്പോൾ ചേച്ചി അതിൻ്റെ ആയിട്ടുള്ള ആ സീനായിരിക്കും അഭിനയിക്കേണ്ടത്. സാറ് എന്നോട് പറഞ്ഞു തന്നു. ഞാനത് അതേ അനുസരിച്ച് അതിനേലും ഇച്ചിരി കൂടി നമ്മളുടെ മെച്ചത്തിൽ നമ്മൾ അഭിനയിച്ച് കാഴ്ച വെച്ച് കൊടുത്തു. അപ്പോൾ സാറ് പറഞ്ഞു കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരു സീനെടുത്തെന്ന് പറഞ്ഞാൽ ഒരു പരക്കാരി കൊച്ചി, അതും ഒരു അംഗവൈകല്യമുള്ളൊരു കൊച്ചി എൻ്റെ ഒരു പേരക്കുട്ടിയായിട്ട് അഭിനയിച്ചിട്ട് ആ ഒരു സീന്, അതൊരിച്ചിരി കണ്ണീരോടുള്ള സീനാണ്. അപ്പോൾ അത് ആ സീൻ എങ്ങനെ എടുത്താലും 2 ദിവസം പിടിക്കും. എൻ്റെ പോർഷൻ അതാ, അത്ര സങ്കടമുള്ള സീനാണത്. ഞാൻ നിമിഷ നേരം കൊണ്ട് ആ സീന് തീർത്ത് കൊടുത്തേ. അത് തീർത്ത് കഴിഞ്ഞപ്പോഴേക്കും ജോയിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞേ, ഞാൻ യേസു വെച്ചിട്ടാന്ന്, ഇങ്ങനെ അഭിനയിക്കാനുള്ള കഴിവ് ഈശ്വരൻ തന്ന ഭയങ്കരമായിട്ടാണ്, ഞാൻ പോലും ഉദ്ദേശിക്കാത്ത രീതിയിലാണ് ചേച്ചി കാഴ്ച വെച്ചേക്കണം. ഇനി ബാക്കിയുള്ള നമുക്ക് ഗൾഫിലെടുക്കാട്ടോ. ഓക്കെ.
അങ്ങനെ അതിൻ്റെ ആ പോസ്റ്ററായിട്ട് ഞങ്ങൾ വന്നിട്ട് കുറച്ച് ഞങ്ങൾ എറണാകുളത്ത് ഡബ് ചെയ്തു. മാഷെന്നോട് പറഞ്ഞൊക്കെ തന്നനുസരിച്ച് ഡബ് ചെയ്ത് കൊടുത്ത് സൂപ്പറാണ്. ഇപ്പം 2025 ആ സിനിമ ഇറങ്ങും. പുള്ളിക്കാരൻ അടുത്ത മാസം വരുന്നുണ്ട്.
ആണല്ലേ?
വന്നിട്ട്
ശരി. അതുപോലെ ഇപ്പം ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിച്ചു. സിനിമയിൽ കിട്ടുന്ന പ്രതിഫലം അത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്? ചിലപ്പം
ഞാൻ ഒരുപാടൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷെ എല്ലാ ആസ്പത്രിക്കാർക്കും കൊടുക്കേണ്ട വന്നു. അതുകൊണ്ട് എനിക്ക് ഉണ്ടെന്ന് പറയാനൊന്നുമില്ല.
ശരി. മക്കൾ എത്ര പേരാണ്?
എനിക്ക് രണ്ടാമക്കളാണ്.
അവരെ ജോലി?
അവർ രണ്ടുപേരും മത്സ്യത്തൊഴിലാളികളാണ്.
പിന്നെ ഈ ആശുപത്രിയിലേക്ക് പോകുമല്ലോ, അപ്പോൾ ആ സമയത്തെ എങ്ങനെയായിരുന്നു അനുഭവം എന്താ?
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മോനെ. കാരണം എൻ്റെ മരുന്നൊന്നും നമുക്ക് പുറത്തുനിന്ന് അങ്ങനെ മേടിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിലാണ് എൻ്റെ മരുന്ന്. എനിക്ക് ഒരു നേരം തന്നെയുണ്ട് 5-8 10 ഗുളിക എനിക്ക് കഴിക്കണം. പിന്നെ അതേപോലെ തന്നെ മാസം മാസം ഇഞ്ചക്ഷനാണെങ്കിലും മുടക്കാൻ പറ്റില്ല. 1800 ഇഞ്ചക്ഷൻ അത് മുടക്കാതെ എടുത്തിരിക്കണം എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചത്തെ മരുന്നിന് മാത്രമായിട്ട് തന്നെ 10-3000 രൂപ എനിക്ക് വേണം. പിന്നെ എൻ്റെ മക്കളിങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടുണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള ഒരു ഇത് ഞങ്ങൾ കഴിച്ചു കൂട്ടണേ. പിന്നെ ആരെങ്കിലുമൊക്കെ എന്നെ സഹായിക്കും. എനിക്ക് ഞാൻ ഇപ്പോൾ ലക്ഷ്മി ഇന്നാൾ എനിക്ക് ഞാൻ പറഞ്ഞത് തീരെ സുഖമില്ലാക്കി ഇരുന്നിട്ട് ഞാൻ അത് കേട്ടപ്പോൾ തന്നെ ഉടനെ എനിക്ക് 10,000 രൂപയോളം എനിക്ക് അയച്ചു തന്നു. അങ്ങനെ അങ്ങനെ മിക്ക അല്ല ആരെങ്കിലുമായിട്ടൊക്കെ എന്നെ സഹായിക്കും. ഞാനങ്ങനെ മരുന്ന് മേടിക്കും. അങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടിക്കൊണ്ട് പോകണം.
ചേച്ചിക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പം പോലും നമ്മൾ മലയാളികളെല്ലാവരും ഒരു പ്രാർത്ഥനയിലായിരുന്നു, അതൊന്നും പറ്റരുതേ എന്നുള്ള.
അതെ, തീർച്ചയായും.
അപ്പം എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ പ്രേക്ഷകരോട് എനിക്ക് അത് തന്നെ പറയുള്ളൂ, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ഇനിയും തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്കിലും ഞാൻ പറയാം തിരിച്ചു വരും. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഇനിയും മലയാളികളെ ചിരിപ്പിക്കാൻ വേണ്ടി ഇനിയും തിരിച്ചു വരുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. ഇനി ഞാൻ ഇല്ല, എല്ലാവരും ചിരിപ്പിക്കാൻ വേണ്ടി വീണ്ടും തിരിച്ചു വരും, വന്നിരിക്കും. ഞാനില്ല, എൻ്റെ പ്രാതമെങ്കിലും വരും.
ശരിക്കും എത്ര ആത്മവിശ്വാസത്തിലാണ് ചേച്ചി കാര്യങ്ങൾ പറയുന്നത്. കാരണം മരണക്കിടക്കിൽ നിന്നാണ് വീണ്ടും സിനിമാ രംഗത്തേക്ക് വരുന്നത്, അതും മലയാളികളെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി. ഇത് കലാകാരി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കല മനസ്സിലുള്ളിടത്തോളം കാലം ഒരിക്കലും നമ്മളെ ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതിനുള്ളൊരു ഉദാഹരണം തന്നെയാണ് മോളി കണ്ണമാലി. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.